വിലക്കുറവിന്റെ വിപ്ലവം തീർക്കുന്ന ചുള്ളൻസിലേക്ക് ഈ ഓണത്തിന് നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും ട്രെൻഡിംഗ് ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, ജീൻസുകൾ, പാന്റുകൾ ചുള്ളൻസിൽ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഏത് കളർ ഷർട്ടുകൾക്കും മാച്ചായ കരയുള്ള മുണ്ടുകൾ നിങ്ങൾക്കായി തിരഞ്ഞെടുക്കാം. ഈ ഓണത്തിന് കളറാക്കാൻ റിഡക്ഷൻ സെയിൽ കൗണ്ടറുകളും നിങ്ങൾക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. 100 രൂപ മുതൽ 250 രൂപ വരെയുള്ള ഷർട്ടുകൾ, 100 രൂപ മുതൽ ടീ ഷർട്ടുകൾ, 400 രൂപ മുതൽ ആരംഭിക്കുന്ന ജീൻസുകൾ, 300 രൂപ മുതൽ ആരംഭിക്കുന്ന കോട്ടൺ പാന്റുകൾ. കുട്ടികൾക്കുള്ള ഷർട്ടുകൾ, ജീൻസുകൾ 100 രൂപ മുതൽ ആരംഭിക്കുന്നു. കുട്ടികൾക്കുള്ള ടീ ഷർട്ടുകൾ 50 രൂപ മുതൽ. MCR മുണ്ടുകൾക്ക് 50% വിലക്കുറവിൽ. ബ്രാൻഡഡ് ഓട്ടോ ഷർട്ടുകൾക്ക് ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ. ബ്രാൻഡഡ് ഓട്ടോ ടീ ഷർട്ടുകൾക്ക് 50% വിലക്കുറവിൽ. അപ്പോ ഈ ഓണത്തിന് ചുള്ളൻസിലേക്ക് പോരുമല്ലേ?
ചുള്ളൻസ് ഫാഷൻ ഹബ്, മനോരമ കവലയ്ക്ക് കിഴക്കുവശം, ചേർത്തല.